രണ്ട് ദിവസം മുന്നേ മമ്മൂട്ടിയെ കുറിച്ചിട്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ സാജൻ സക്രിയ പറഞ്ഞിട്ടുള്ള ആ ഒരു വലിയൊരു വാർത്ത ലോകമെമ്പാടുമുള്ള ആരാധകരും അതുപോലെ തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ അറിയുന്നവരും ഒരു സിനിമ ഇൻഡസ്ട്രി മാത്രമല്ല ഏം, എല്ലാ ആളുകളും ഏഹ്, എത്രമാത്രം മനസ്സിൽ വിഷമം തട്ടി നിൽക്കുന്ന ഒരു സമയമാണ് ആ ഒരു ഒറ്റ വാർത്തയിലൂടെ എന്നുള്ളതാണ്. സത്യത്തിൽ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരൊറ്റ ചാനലിൽ വന്ന റിപ്പോർട്ട് മാത്രമാണ് ഇന്ന് വരെയും മമ്മൂട്ടിയെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ളൂ. ആരോഗ്യ സ്ഥിതി വളരെ മോശമാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ചെന്നൈയിലാണ് എന്നുള്ളതൊക്കെ ഒരുപാട് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. മീഡിയയിലൂടെ മാത്രമാണ് ഒരു റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒഫീഷ്യലായിട്ട് മമ്മൂക്കയോ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഫാമിലിയോ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഏതെങ്കിലും സ്റ്റാഫോ അങ്ങനെ ഇതുവരെയും ഒരു ഡോക്ടർ പോലും ഇതുവരെ ഒരു പേജ് പോലും പുറത്തുവിടാത്തതോളം നമുക്ക് ഏഹ്, മമ്മൂട്ടി ഇപ്പോഴും അങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലല്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പൂർണ്ണ വിശ്വാസം എന്നുള്ളത്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ്, ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് ഇന്നും ഓരോ പേജുകളും മമ്മൂക്കയുടെ ഫേസ്ബുക്കൊക്കെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു വലിയൊരു സന്തോഷമായിട്ടുള്ള ഒരു പോസ്റ്റ് മമ്മൂക്കയുടെ ഫേസ്ബുക്കിൻ്റെ കവർ പേജ് പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി പുതിയൊരു ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഗൗരവമായിട്ടുള്ള ഒരു ഫേസ് കണ്ടത്. അങ്ങനെ ഒരു പോസ്റ്റർ വന്നപ്പോൾ തന്നെ ഇനിയിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, മമ്മൂക്കയെ ആരാധിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന നെഗറ്റീവ് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നവർ വരെ ഇന്ന് ആ- അദ്ദേഹം നല്ലൊരു തിരിച്ചുവരവ് എത്രയും പെട്ടെന്ന് നടത്തും എന്നുള്ള ആ ഒരൊറ്റ ഇതിൽ നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഒപ്പം തന്നെ ലാലേട്ടൻ ഇന്നലെ ശബരിമലയിൽ പോയി മുഹമ്മദ് കുട്ടി വിശാഖം എന്ന് പറയുന്ന ആ ഒരു നക്ഷത്രത്തിൽ അദ്ദേഹം വഴിപാട് ചെയ്തു. ശബരിമല കയറി ഇറങ്ങുന്നതൊക്കെ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അവർ തമ്മിലുള്ള ആ ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്തോരമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പല വീഡിയോകളിലൂടെയും പല പോസ്റ്ററുകളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ആ ഒരു കൂട്ടുകെട്ടിലൂടെ അല്ലെങ്കിൽ മമ്മൂക്ക ആ ഒരു മമ്മൂക്ക ഇടറിയപ്പോൾ ലാലേട്ടൻ്റെ മനസ്സും ഇടറി എന്നുള്ളതാണ് നമ്മൾ ആ ഒരു ഒറ്റ ആ വഴിപാടിൻ്റെ ആ ഒരു പോസ്റ്ററിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. ഒപ്പം തന്നെ ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയും നമ്മൾ കാത്തിരിക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഇവർ, നമുക്ക് രണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വലിയ കാര്യങ്ങളാണ്. എത്രയും പെട്ടെന്ന് തന്നെ മമ്മൂക്ക ഹോസ്പിറ്റലിലാണെങ്കിൽ തിരിച്ചു വന്ന് കൂടുതൽ നല്ല സിനിമകളിലേക്ക് ആക്റ്റീവ് ആവാനൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനകളിപ്പോൾ. ലാലേട്ടൻ അങ്ങനൊരു പൂജ ചെയ്തതും ആ ഒരു വഴിപാട് ചെയ്തതിലും പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷം വരുന്ന വലിയൊരു കാര്യമാണ്. നമ്മുടെ മമ്മൂക്ക അപ്പം എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നുള്ളതാണ് ഇതോടൊപ്പം പ്രാർത്ഥനയിലൂടെ പറയാനുള്ളത്. നന്ദി.